നമസ്കാരം. പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ CPIM സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ പടയൊരുക്കം. എല്ലാ ജില്ലകളിലും മണ്ഡലം സമ്മേളനങ്ങൾ പൂർത്തിയായി വരികയാണ്. ജൂലൈ ആദ്യവാരം ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കമാവും. പാലക്കാട്, എറണാകുളം ജില്ലകളിൽ പാർട്ടിയിൽ വിഭാഗീയത രൂക്ഷമാണ്. ബിനോയ് വിശ്വത്തെ എതിർത്തുകൊണ്ട് എറണാകുളം ജില്ലാ സെക്രട്ടറി KM ദിനകരനും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദൻ തമ്മിലുള്ളതെന്ന് പറയപ്പെടുന്ന ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പുറത്തു വന്നതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ നീക്കങ്ങൾ നടക്കുന്നതായി ഔദ്യോഗിക വിഭാഗം കരുതുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പ്രാപ്തിയില്ലാത്ത ആളാണ് ബിനോയ് വിശ്വമെന്നും നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നും ചാനലുകൾ പുറത്തുവിട്ട ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ മാസം ആലപ്പുഴയിൽ നടക്കാനിരിക്കെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ശക്തമായ നീക്കത്തിനാണ് മറുചേരി ലക്ഷ്യം വെക്കുന്നത്. ജില്ലാ സമ്മേളനങ്ങളിൽ ഈ നീക്കം സജീവമാക്കി ശക്തി സംഭരിക്കാനാണ് ബിനോയ് വിരുദ്ധ നേതാക്കളുടെ ശ്രമം. പൂർത്തിയായ എല്ലാ സമ്മേളനങ്ങളിലും ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. പാർട്ടിയുടെ മാനം കളഞ്ഞുകുളിച്ച് പിണറായിക്ക് ദാസ്യപ്പണി ചെയ്യുന്നു എന്ന വിമർശനമാണ് പ്രധാനമായും ഉയർന്നത്. കാനം രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള മുൻകാല സെക്രട്ടറിമാർ വിഷയങ്ങളെ കൃത്യതയോടെ സമീപിച്ച ചരിത്രമാണ് ഉണ്ടായിരുന്നതെന്നും കാനത്തിന്റെ പിൻഗാമിയായി വന്ന ബിനോയ് വിശ്വം പാർട്ടിയുടെ വ്യക്തിത്വം തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇല്ലാതാക്കിയെന്നും ഒരു വിഭാഗം പ്രവർത്തകർ കുറ്റപ്പെടുത്തുന്നു. മുതിർന്ന നേതാവ് KE ഇസ്മയിലിനെതിരെ തിടുക്കത്തിൽ നടപടിയെടുത്ത് അപമാനിച്ചതും ബിനോയ് വിശ്വത്തിനെതിരായ എതിർപ്പിന് ശക്തി കൂട്ടി. കാനത്തിന് ശേഷം സെക്രട്ടറിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട K Prakash ബാബുവിനെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ താൽപര്യത്തിൽ ഒതുക്കിയതാണെന്ന വിമർശനവും സമ്മേളനങ്ങളിൽ ചൂടുപിടിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്ന് ഭാരതാംബയുടെ ചിത്രം പതിച്ച പോസ്റ്റർ പുറത്തു വന്നതും CPIയെ പ്രതിരോധത്തിലാക്കി. CPIയുടെ കോട്ടയം സമ്മേളനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ പോസ്റ്ററിലാണ് മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ദേശീയ എക്സിക്യൂട്ടീവ് അംഗം KP Rajendran, പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ജില്ലാ സെക്രട്ടറി VB Vinu എന്നിവരുടെ ചിത്രങ്ങളുള്ള പോസ്റ്ററിലാണ് ത്രിവർണ പതാക കയ്യിലേന്തിയ ഭാരതാംബയുടെ ചിത്രവും ഇടം പിടിച്ചത്. പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പോസ്റ്റർ ഷെയർ ചെയ്തതിനു പിന്നാലെ ഈ പോസ്റ്റർ പിൻവലിക്കാൻ ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകുകയായിരുന്നു. ഈ പോസ്റ്റർ പിന്നീട് പിൻവലിച്ചെങ്കിലും അതിനകം പലയിടത്തും ഇത് ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ പോസ്റ്റർ പിൻവലിച്ചെന്നാണ് ജില്ലാ നേതൃത്വം നൽകുന്ന വിശദീകരണം. എന്നാൽ കൃഷി വകുപ്പ് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ഔദ്യോഗിക പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നും നിലവിളക്ക് കൊളുത്തണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടത് വിവാദമായിരുന്നു. ഗവർണറുടെ നിർദ്ദേശം കൃഷി വകുപ്പ് തള്ളിക്കളഞ്ഞിരുന്നു. പിന്നീട് ഗവർണറുടെ നിലപാടിനെതിരെ മന്ത്രി P Prasad CPIM രംഗത്ത് വന്നിരുന്നു. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് CPIയുടെ രാജ്യസഭാ MP Santhosh Kumar രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ CPIയുടെ ഭാഗത്തെ ഈ നീക്കം വലിയ ചർച്ചയാവുകയാണ്. ഇടതുപക്ഷ നിലപാടിനെ സാരമായി ബാധിക്കുന്ന വിധത്തിൽ വിഷയം മാറിയത് അക്ഷരാർത്ഥത്തിൽ CPMനെയും പ്രതിരോധത്തിലാക്കി.